ദേശീയപാത വികസനത്തിന് സംസ്ഥാനം പണം മുടക്കേണ്ടതുണ്ടോ? ഈ ചോദ്യം ഉയർന്നു വന്നിട്ട് കാലമേറെയായി. Kerala ത്തിൽ ദേശീയപാതയുടെ വികസനം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഈ ചോദ്യം ഉയർന്നിരുന്നു. സംസ്ഥാന സർക്കാർ പണം മുടക്കിയിട്ടാണ് Kerala ത്തിൽ ദേശീയപാതയുടെ വികസനം നടക്കുന്നത് എന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുമ്പോൾ അങ്ങനെയൊന്നും നടന്നിട്ടേയില്ല എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് പ്രതിപക്ഷ നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് നേതാക്കളും ചെയ്യുന്നത്. പിന്നീടാണ് കണക്കുകൾ പുറത്തു വന്നത്. കണക്കുകൾ പുറത്തു വന്നപ്പോൾ BJP നേതാക്കൾ ഉരുണ്ട് കളിക്കാൻ തുടങ്ങി. അപ്പോഴും യു ഡി എഫ് നേതാക്കൾ മൗനത്തിലാണ്. ഒരക്ഷരം ഇത് തെറ്റാണ്, പണം വാങ്ങരുത്, പണം വാങ്ങാതെ നടത്തേണ്ടതാണ് ദേശീയപാത വികസനം, എല്ലാ സംസ്ഥാനങ്ങളിലും അങ്ങനെയാണ്, ഒരു സംസ്ഥാനത്ത് നിന്നും കേന്ദ്രം പണം വാങ്ങുന്നില്ല, എൻ എച്ച് അതോറിറ്റി പണം വാങ്ങുന്നില്ല, ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് എന്തുകൊണ്ട് Kerala ത്തിൽ നിന്നും മാത്രം പണം വാങ്ങുന്നു എന്ന് ചോദിക്കാൻ Kerala ത്തിലെ യു ഡി എഫിൻ്റെ congress ഇൻ്റെ ഒരു എം പിമാരും ഉണ്ടായിരുന്നില്ല, യു ഡി എഫ് നേതാക്കളും ഉണ്ടായിരുന്നില്ല, congress നേതാക്കളും ഉണ്ടായിരുന്നില്ല. ഇവർ മൗനം പാലിച്ചാലും ദേശീയപാത വികസനം നടത്താതിരിക്കാൻ കഴിയില്ല. അത് നടത്തുമെന്ന് എൽ ഡി എഫ് പ്രഖ്യാപിച്ചതുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപ ദേശീയപാത അതോറിറ്റിയിൽ കെട്ടിവെച്ചതിന് ശേഷമാണ് Kerala ത്തിലെ ദേശീയപാത വികസനം മുന്നോട്ട് പോകുന്നത്. അതിപ്പോൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ദേശീയപാത എൻ എച്ച് അറുപത്തി ആറ് മാത്രം വികസിച്ചാൽ മതിയോ? അനുബന്ധ പാതകൾ വികസിക്കണ്ടേ? Kerala ത്തിലെ മറ്റ് ദേശീയപാതകളും വികസിക്കണ്ടേ? അതിനും പണം മുടക്കണം എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. എന്നാൽ പണം മുടക്കാൻ കഴിയില്ല എന്ന നിലപാട് സംസ്ഥാന സർക്കാർ ആദ്യം സ്വീകരിച്ചു. അപ്പോൾ പുതിയ നിബന്ധനയുമായി കേന്ദ്ര സർക്കാർ വന്നു. അതാണ് റോയൽറ്റിയും ജി എസ് ടിയും ഒഴിവാക്കി കൊടുക്കണം എന്ന്. ചെറിയ തുകയല്ല, ഏകദേശം എഴുന്നൂറ് കോടിയോളം രൂപ വരും. ആ എഴുന്നൂറ് കോടിയോളം രൂപ ഒഴിവാക്കി നൽകണം. രണ്ട് ദേശീയപാതയ്ക്കാണ്, ചെറിയ പാതയ്ക്കാണ് ഇത്രയും കോടി രൂപ വരുന്നത് എന്ന് ആലോചിക്കു ആലോചിക്കണം. ഈ പണം ഒഴിവാക്കി കൊടുത്താൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന നിലപാട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അതും ഒഴിവാക്കി കൊടുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തീരുമാനിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസ് ഒരു നല്ല കാര്യം ചെയ്താൽ ആരും അംഗീകരിക്കാൻ തയ്യാറാകില്ല. നമ്മുടെ മാധ്യമങ്ങൾ മുഖം പൂഴ്ത്തും, പ്രതിപക്ഷം മിണ്ടാതിരിക്കും, BJP നേതാക്കൾ അതൊരിക്കലും അംഗീകരിക്കുകയും ചെയ്യില്ല. ഇപ്പോഴിതാ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നു. സംസ്ഥാന സർക്കാരിൻ്റെതാണ്, പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണ്. പി എം മുഹമ്മദ് റിയാസ് തീരുമാനിച്ചു റോയൽറ്റിയും ജി എസ് ടിയും ഒഴിവാക്കി കൊടുക്കാൻ. അങ്ങനെയെങ്കിലും ഈ റോഡൊന്ന് നന്നാകട്ടെ, ദേശീയപാതയൊന്ന്, Kerala ത്തെ ദേശീയപാതയൊന്ന് വികസിക്കട്ടെ. കാരണം അടിസ്ഥാന സൗകര്യ വികസനം നടക്കാതെ Kerala ത്തിൽ വികസനമുണ്ടാകില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് ആ പണം നൽകാൻ തന്നെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇവിടെ Kerala ത്തിൽ ദിവസം ഒരു വാർത്തയെങ്കിലും മാധ്യമങ്ങൾ നൽകും, റോഡിലെ കുഴി, റോഡിലെ കുഴി എന്നും. അത് പി ഡബ്ല്യു ഡി റോഡാണോ പഞ്ചായത്ത് റോഡാണോ എന്നും നോക്കില്ല. റോഡിൽ കുഴി കണ്ടാൽ അതിന് ഉത്തരവാദി മുഹമ്മദ് റിയാസാണ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാണ്. ഇതാണ് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളുടെ പ്രതിപക്ഷത്തിന്റെ പൊതു നിലപാട്.
അത് പറഞ്ഞ് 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 റോഡിലെ കുഴി, ഏത് റോഡ് എന്നല്ല, റോഡിലെ കുഴി ഉണ്ടായാൽ അത് മുഹമ്മദ് റിയാസിന്റെ തലയിൽ കെട്ടിയിടാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ മാധ്യമങ്ങൾ. അതിനിടയിലാണ് രണ്ട് ദേശീയപാതയ്ക്ക് വേണ്ടി ഏകദേശം എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപ സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് മാറ്റിവെക്കുന്നത്. രണ്ട് ദേശീയപാതകളുടെ വികസനത്തിന് സംസ്ഥാനം ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കും. ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കി. ആ ഉത്തരവിന്റെ കോപ്പി പ്രേക്ഷകർക്ക് കാണാം. എറണാകുളം ബൈപ്പാസ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, കൊല്ലം ചെങ്കോട്ട എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നീ പാതകളുടെ നിർമ്മാണത്തിനാണ് സംസ്ഥാനം പണം മുടക്കുന്നത്. ചെറിയ തുകയല്ല, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ ഈ രണ്ട് ദേശീയപാതകളുടെ വികസനത്തിന് സംസ്ഥാനത്തിന് വരുന്ന നഷ്ടമാണ്. പൊതുമരാമത്തിന്റെ പണമാണ്, സംസ്ഥാന സർക്കാരിന്റെ പണമാണ് നഷ്ടമാകുന്നത്. ഒരാളും പ്രതിഷേധിക്കുന്നില്ല, ഒരാളും മിണ്ടുന്നില്ല. ഇവിടെ കുഴി കണ്ണു കാണുമ്പോൾ കുഴിയിൽ ചാടി സമരം ചെയ്യുന്ന യു ഡി എഫ് നേതാക്കളും കെ എസ് യുവിൻ്റെയും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും മിണ്ടുന്നില്ല. കേന്ദ്രം ഭരിക്കുന്ന BJP യുടെ പ്രതിനിധികൾ ഒരക്ഷരം മിണ്ടുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ അത് സംസ്ഥാനത്തിന്റെ ജി എസ് ടി വിഹിതമാണ്. അതോടൊപ്പം തന്നെ കല്ല്, പാറ എന്നിവയുടെ റോയൽറ്റിയും ഇതും ഒഴിവാക്കി കൊടുത്താൽ മാത്രമേ റോഡ് വികസനം നടപ്പാക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. അതിന് വഴങ്ങുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. ഇതിലേക്ക് വന്നത് സംസ്ഥാനം നടത്തിയ നിരന്തര സമരത്തിന്റെ ഭാഗമാണ്. നേരത്തെ പറഞ്ഞിരുന്നത് ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം തുക സംസ്ഥാനം വഹിക്കണം. അതിനുശേഷം പറഞ്ഞു അമ്പത് ശതമാനം തുക സംസ്ഥാനം വഹിക്കണം, എങ്കിൽ മാത്രമേ kerala ത്തിൽ ദേശീയപാതാ വികസനം നടപ്പാക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. സംസ്ഥാന സർക്കാർ ഉറച്ച നിലപാടെടുത്തു. kerala ത്തിൽ മാത്രം, kerala ത്തോട് മാത്രം ഈ വിവേചനം പാടില്ല. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ദേശീയപാതാ വികസനത്തിന് സംസ്ഥാനങ്ങൾ പണം മുടക്കുന്നില്ല, kerala മാത്രം എന്തിന് പണം മുടക്കണം എന്ന ചോദ്യം ഉയർത്തി. ആ ചോദ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല. അപ്പോഴാണ് പുതിയ നിബന്ധനയുമായി വരുന്നത്, റോയൽറ്റിയും ജി എസ് ടിയും ഒഴിവാക്കി കൊടുക്കണം എന്ന്. അവസാനം സംസ്ഥാന സർക്കാർ അതിന് വഴങ്ങുകയും ഇപ്പോഴിതാ രണ്ട് ദേശീയ പാതയ്ക്ക് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് എറണാകുളം ബൈപ്പാസിനും കൊല്ലം ചെക്കോ ചെങ്കോട്ട എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല് ഈ രണ്ട് റോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംസ്ഥാന സർക്കാർ വഹിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. kerala ത്തോട് കാണിക്കുന്ന ഈ വിവേചനത്തിന് എതിരെ ഒരക്ഷരം മിണ്ടാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ നേതാക്കളോ kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ എം പിമാരോ തയ്യാറാകുന്നില്ല എന്നത് നാം ഓർത്തുകൊണ്ടേയിരിക്കണം. ഇനിയും നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. എന്താണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ നാളെ ഇത് വാർത്തയാകുമോ എന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പായും വാർത്ത വരും. മരുമോന്റെ കുഴി എന്ന് പറഞ്ഞുകൊണ്ട്, മരുമോൻ മരുമോൻ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം എതിർവാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ലോകത്ത് അല്ലെങ്കിൽ kerala ത്തിലെ ഏതെങ്കിലും റോഡിൽ ഒരു കുഴി കണ്ടാൽ ഇതാ മരുമോന്റെ കുഴി എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത നൽകും. അത് പി ഡബ്ല്യു ഡി റോഡാണോ പഞ്ചായത്ത് റോഡാണോ എന്ന് പോലും നോക്കാതെ വാർത്ത നൽകും. അതിനെതിരെ ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരത്തിനിറങ്ങും, കെ എസ് യുക്കാർ സമരത്തിനിറങ്ങും, കോൺഗ്രസ്സുകാരും സമരത്തിനിറങ്ങും, ബി ജെ പിക്കാരും സമരത്തിനിറങ്ങും. പക്ഷേ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ അവർ മനഃപൂർവ്വം മറച്ചുവെക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നാളെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ, ഇതുവരെയും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്നും ഒരു breaking news ഉം ഫ്ലാഷ് ന്യൂസും കണ്ടില്ല ഇത് സംബന്ധിച്ച്. ഇനിയിപ്പോൾ നാളത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഏതെങ്കിലും മൂലയ്ക്ക് ഒരു കോളം വാർത്ത കണ്ടാലായി. അത് നമുക്ക് നാളെ വാർത്ത വരുമ്പോൾ, മുഖ്യധാര പത്രമാധ്യമങ്ങൾ വരുമ്പോൾ നമുക്ക് നോക്കാം ഈ വാർത്ത എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന്.